Praise the Lord. സിംഹത്തിന്മേലും അണലിമേലും നീ ചവിട്ടും, ബാലസിംഹത്തെയും പെരുമ്പാമ്പിനെയും നീ മെതിച്ചു കളയും. ഇതൊരു വലിയ അധികാരമാണ്. ഏലിയാവ് എന്ന വലിയ മനുഷ്യൻ പ്രാർത്ഥിക്കുകയാണ്, ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ ആണ്ടിൽ മഞ്ഞും മഴയും ഉണ്ടാകത്തില്ല. ഇത് ദൈവം അവൻ്റെ നാവിന് കൊടുത്ത അധികാരമാണ്. ആ ദൈവ മനുഷ്യന് ദൈവം കൊടുത്ത അധികാരമാണ്. അതേ അധികാരത്തെ ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന ആമേൻ ആരുടെയൊക്കെയോ ശുശ്രൂഷയിൽ കർത്താവ് വീണ്ടും പകരാൻ ആഗ്രഹിക്കുകയാണ്. എവിടെയോ ഏതൊക്കെയോ സീസണുകളിൽ ആമേൻ സ്തോത്രം നീ പ്രാപിച്ച ശുശ്രൂഷകൾ, ആമേ നീ കൊണ്ടുവന്ന ശുശ്രൂഷയുടെ ചില രീതികൾ, ആമേൻ ആമേ അത് അതിൻ്റെതായിട്ടുള്ള നിലകളിൽ ഉപയോഗിക്കപ്പെടാനാകാതെ ആമേ ശത്രുവായവൻ അവനെ തകർത്ത് കളഞ്ഞു. എന്നാൽ ഈ സീസണിൽ പൂർണ്ണ അധികാരത്തോടെ ഏതൊക്കെയോ ദൈവദാസന്മാരെ, അഭിഷിക്ത ദാസന്മാരെ, ദാസിമാരെ, ഒരു തലമുറയെ ദൈവം എഴുന്നേൽപ്പിക്കുകയാണ്. സിംഹത്തിന്മേലും അണലിമേലും നീ ചവിട്ടും, ബാലസിംഹത്തെയും പെരുമ്പാമ്പിനെയും നീ മെതിച്ചു കളയും. ഈ ദിവസങ്ങളിൽ ചിലതിനെ ചവിട്ടാൻ ഒരു അധികാരം, ചിലതിനെ മെതിച്ചു കളയാൻ ഒരു അധികാരം അമേ നിന്റെ നാവിനകത്ത്, നിന്റെ കാലുകൾക്ക്, നിന്റെ കരത്തിന് ദൈവം കൽപ്പിച്ചാക്കുകയാണ്. ഒരു വലിയ അധികാരത്തോടെ നീ എഴുന്നേക്കാൻ തയ്യാറാണെങ്കിൽ നിന്റെ മുമ്പിൽ നിൽക്കുന്ന ആ വലിയ ശത്രു സംഹാരത്തെ, നിന്റെ മുമ്പിൽ നിൽക്കുന്ന ആ മരണ ഭയങ്ങളെ, നിന്റെ മുമ്പിൽ വരുന്ന ആ രോഗത്തിൻ്റെ ഭീതികളെ ആമേൻ ഈ ദിവസങ്ങളിൽ ഇതേ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ആത്മാവിൽ നിനക്കതിനെ ബ്രേക്ക് ചെയ്യാനും ചിലയിടങ്ങളിൽ അധികാരത്തോടെ അതിനെ ശാസിച്ച് മുൻപോട്ട് പോകാനും പരിശുദ്ധാത്മാവ് നിന്നെ സഹായിക്കും. വീണ്ടും ആത്മാവിൽ ഞാൻ കൈമാറുന്നു. ഈ സീസണിൽ, ഈ നിമിഷങ്ങളിൽ അമ്മേ നിന്റെ ശുശ്രൂഷകളിൽ ഇതുവരെ നീ കാണാത്തൊരു വലിയ അധികാരം, ഇതുവരെ നീ കാണാത്ത ഒരു വലിയ അധികാരത്തിൻ്റെ ശുശ്രൂഷ നിന്റെ മേൽ വെളിപ്പെടാൻ സമയമായല്ലോ. പ്രാർത്ഥിക്കാൻ തയ്യാറാകുക, അതിനുവേണ്ടി ജാഗരിക്കുക, കർത്താവിനോട് ചോദിക്കുക, വചനധ്യാനത്തെ സ്ഥിരമാക്കുക. കർത്താവ് സഹായിക്കട്ടെ. ഒരധികാരത്തിൻ്റെ ശുശ്രൂഷയ്ക്ക്, ഒരധികാരത്തിൻ്റെ പ്രാർത്ഥനയ്ക്ക് അമ്മേ ആ ശുശ്രൂഷകളെ ചെയ്യാൻ അമ്മേ തയ്യാറായിക്കൊള്ളാൻ ആരോടോ കർത്താവ് സംസാരിക്കുന്നു. നിന്റെ കൂടെ ഇസ്രായേലിൻ്റെ ദൈവം നിന്റെ കൂടെയുണ്ട്. നിനക്ക് കരുത്തേകാൻ, നിന്നെ ഒരു അധികാരിയാക്കി മാറ്റാൻ, നിന്നെ ഒരു ബലവാനാക്കി മാറ്റാൻ കർത്താവ് സഹായിക്കട്ടെ.